നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഭാരത് മൊബിലിറ്റി ഷോയുടെ ഭാഗമായ ഓട്ടോ എക്സ്പോയുടെ രണ്ടാം ദിവസത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം പുതിയ ലോഞ്ചസിനൊക്കെ സാക്ഷ്യം വഹിച്ച ഒരു ഓട്ടോ എക്സ്പോയാണ് ഇത്തവണ കഴിഞ്ഞു പോയത്. അപ്പോൾ ഓട്ടോ എക്സ്പോയുടെ രണ്ടാം ദിവസത്തെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഹ്യുണ്ടായി ക്രെറ്റ ഇ വിക്ക് ശേഷം വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഇപ്പോൾ ഹ്യൂണ്ടായ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിപ്പോൾ ഇന്ന് ആണ് ലോഞ്ച് ചെയ്തത്. ഇ ത്രീ ഡബ്ല്യു കോൺസെപ്റ്റ് എന്നാണ് അതിൻ്റെ പേര്. ശരിക്കും ബേസിക്കലി ഒരു എന്താണ് ഒരു ത്രീ വീലർ കോൺസെപ്റ്റാണ്, പക്ഷേ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ത്രീ വീലർ എന്നാണ് പറയേണ്ടത്. ഇതിൻ്റെ തന്നെ മറ്റൊരു വേർഷൻ എന്ന് വിളിക്കാവുന്ന E two W E four W sorry അത് ആ സൈഡിലുമുണ്ട് ഇ ഫോർ ഡബ്ല്യു കോൺസെപ്റ്റ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ വാഹനങ്ങൾ ഒരു ഒരു രണ്ട് പ്രധാനപ്പെട്ട വാഹന നിർമ്മാണ കമ്പനികളുടെ ഒരു കൂട്ടായ്മയിൽ ജനിച്ചതാണെന്നുള്ളതാണ്. ആ കമ്പനി എന്ന് പറയുന്നത് ടി വി എസ് ആണ്. ഒന്ന് ടി വി എസും മറ്റൊന്ന് ഹ്യുണ്ടായും. ഈ രണ്ട് കമ്പനികളും ചേർന്ന് നിർമ്മിച്ചതാണ്. അത് വളരെ എക്സൈറ്റിംഗ് ആയിട്ട് തോന്നുന്നു. കാരണം two wheeler three wheeler products നിർമ്മിക്കുന്ന ടി വി എസും അതുപോലെ ഫോർ വീലേഴ്സും ഈവൻ വലിയ ട്രക്കുകൾ പോലും നിർമ്മിക്കുന്ന ഹ്യുണ്ടായി ഒരുമിച്ചൊരു വാഹനം നിർമ്മിച്ചിരിക്കുന്നു. അതൊരു ത്രീ വീലർ ആണെന്നുള്ള വളരെ വ്യത്യസ്തമായ ഒരു സംഭവമായിട്ട് തോന്നുന്നു. എന്തായാലും ഏത് പ്രൊഫൈൽ നോക്കിയാലും രസകരമായ ഡിസൈൻ എന്നാണ് പറയുന്നത്. അതുപോലെ ഇഷ്ടം പോലെ സ്പേസ്, അതാണ് മറ്റൊരു പ്രത്യേകത. ഇപ്പൊ ഇതിന്റെ ഇന്റീരിയറിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഈ സീറ്റ് ഫോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോൾ അതാ ഇവിടെ ഒരു വലിയ ഒരു വീൽ ചെയർ വരെ കയറ്റാൻ അത്രയും സ്പേസ് ഉണ്ട്. മുൻഭാഗത്തേക്ക് പോകുമ്പോഴാണെങ്കിലും വളരെ വ്യത്യസ്തമായ ഒരു ഹാൻഡിൽ ബാറൊക്കെയാണ് കാണുന്നത്. ഒരു ഇലക്ട്രിക് വാഹനത്തിൻ്റെതായ രീതികളൊക്കെയാണ്. ഇത് ഇലക്ട്രിക് ആയിട്ടാണോ വരാൻ പോകുന്നത് എന്താണെന്നുള്ളതിനെ പറ്റി വലിയ ധാരണയൊന്നും ആയിട്ടില്ല. എന്തായാലും ഇ ത്രീ ഡബ്ല്യു എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് അണ്ടർ കൺസിഡറേഷൻ ആണെന്ന് പറയുന്നുണ്ട്. ഇ ഫോർ ഡബ്ല്യു എങ്ങനെയാണെന്നുള്ള അറിയില്ല. എന്തായാലും ഇതിന്റെ സ്ക്രീനൊക്കെ രസകരമാണ്. ഇത് വളരെ വിഡ്ത്ത് പറഞ്ഞ ഒരു സ്ക്രീനാണ് അവിടെ കാണുന്നത്. അതിലാണ് എല്ലാ തരത്തിലുള്ള ഇൻഫർമേഷനൊക്കെ കൊടുത്തിരിക്കുന്നത്. അത്തരത്തിലുള്ള രസകരമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇലക്ട്രിക് മോഡൽ തന്നെയാണിത്. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് എന്തായിരിക്കും എന്ന് അറിഞ്ഞുകൂടാ. ഇനി നമുക്ക് ഇ ഫോർ ഡബ്ല്യൂയിലേക്ക് പോവുകയാണെങ്കിൽ ഇ ഫോർ ഡബ്ല്യൂവിൽ കുറച്ച് കുറച്ച് ഡിഫറൻസ് കൊടുത്തിട്ടുണ്ട്. ഉദാഹരണമായിട്ട് മുൻഭാഗത്ത് കാണുന്നത് രണ്ട് സീറ്റുകളാണ്. ഇത് ഒരു അർബൻ മൊബിലിറ്റി കോൺസെപ്റ്റ് തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ രണ്ട് സീറ്റുകൾ അവിടെ കാണാം. അതുപോലെ പിൻഭാഗത്തേക്ക് ഒരു ഫാനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വളരെ രസകരമായ ഒരു കോൺസെപ്റ്റ്. കോട, ഫാന്, അത്തരം സാധനങ്ങൾ, സാനിറ്റൈസർ അതെല്ലാം കൊടുത്തിരിക്കുന്നു. എന്തായാലും കാഴ്ചയിൽ ഒരു വളരെ വ്യത്യസ്തമായ വാഹനമെന്നാണ് പറയേണ്ടത്. ഈവൻ ഇതിൻ്റെ ഡോർ പോലും ഓപ്പൺ ആണ്, പക്ഷെ ഡോറുണ്ട്. ആ തരത്തിൽ ഒരു ഓപ്പൺനെസ് തീർച്ചയായിട്ടും കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വാഹനം വരുമോ എന്നറിയില്ല. എങ്കിൽ പോലും നമ്മൾ ഈ കാണുന്ന പോലെ ഹ്യുണ്ടായ് പോലുള്ള കമ്പനികൾ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ വാഹനങ്ങളെ പറ്റി ചിന്തിക്കുന്നുള്ള രസമുള്ളതാണ്. നമസ്തേ എന്ന് പറയുന്നത് നമ്മളെ സ്വാഗതം ചെയ്യുന്ന ഒരു മുൻവശം ഒക്കെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും സംഭവം കൊള്ളാം, വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു സിംഗിൾ വൈപ്പർ കൊടുത്തിരിക്കുന്നത് രസകരമാണ് കേട്ടോ, ഒറ്റ വൈപ്പർ, അതും രസമുണ്ട് കാണാൻ. ഡിസൈൻഡ് ബൈ ഹ്യുണ്ടായ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിന്റെ കുറെ എന്തൊക്കെയോ ടെക്നിക്കൽ സംഭവങ്ങൾ കൊടുത്തിരിക്കുന്നത് ടി വി എസ് ആണ്. നമ്മളിപ്പോ കേരളത്തിലെ റോഡുകൾ എവിടെ നോക്കിയാലും കാണുന്ന ഒരു ഇലക്ട്രിക് ത്രീ വീലർ ഉണ്ട്, ഒരു ഓട്ടോറിക്ഷ ഉണ്ട്, മൊണ്ട്ര എന്നാണ് അതിന്റെ പേര്. അപ്പൊ പലരും ആലോചിച്ചിട്ടുണ്ടാവും ഇത് ഏത് കമ്പനിയാണ്. കാരണം മൊണ്ട്ര എന്ന് കേൾക്കുമ്പോൾ നമ്മൾ മന്ത്ര എന്നല്ല മിന്ത്ര എന്നല്ല, മൊണ്ട്ര എന്ന് പറയുമ്പോൾ ഇത് എവിടുത്തെ കമ്പനിയാണെന്ന് ആലോചിച്ചിട്ടുണ്ട്. ഞാനും ആലോചിച്ചിട്ടുണ്ട്. അതിപ്പോ പക്ഷെ പിന്നീട് മനസ്സിലാക്കിയത് മുരുകപ്പ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സൈക്കിൾ നിർമ്മാണ കമ്പനിയായ ടി ഐ സൈക്കിൾസ് ഒക്കെ ഓർമ്മയുണ്ടാവും. ആ ഗ്രൂപ്പിന്റെ ഭാഗമാണ് മൊണ്ട്ര എന്നൊരു കമ്പനി. അപ്പൊ നമ്മൾ കണ്ടിരിക്കുന്നത് ഓട്ടോറിക്ഷ ആണെങ്കിൽ അതല്ല, വമ്പൻ സാധനങ്ങളൊക്കെ ഇവരുടെ ഇലക്ട്രിക് വാഹനങ്ങളുണ്ട്. വമ്പൻ എന്ന് വെച്ചാൽ ഇതിലും വലിയ ഇല്ല എന്ന് തോന്നുന്ന രീതിയിലുള്ളതാ ഒരു വമ്പൻ ട്രക്ക് കിടക്കുന്നു, ഇലക്ട്രിക് ട്രക്കാണ്. അപ്പൊ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട ഇലക്ട്രിക് ട്രക്ക് അതാണെന്നാണ് പറയേണ്ടത്. അതിപ്പോ പല കമ്പനികളും വാങ്ങിച്ച് ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോ ഇവിടെ മൊണ്ട്രയുടെ രണ്ട് മോഡലുകൾ ഇവിടെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ലോഞ്ചുകളെ പറ്റി പറയാനും അതുപോലെ അതുപോലെ തന്നെ മലയാളത്തിൽ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം പറയാനും വേണ്ടി മൊണ്ട്രയുടെ വൈസ് പ്രസിഡന്റ് നമ്മുടെ കൂടെ ഉണ്ട്, മലയാളിയാണ് ബിനു നായർ. നമസ്കാരം ബിനു. നമസ്കാരം.
നമസ്കാരം Baiju, welcome to our stall.
Thank you, thank you. ഞങ്ങൾ വളരെ അപ്രതീക്ഷിതമായിട്ട് കുറേ കാലം പരിചയപ്പെട്ടാണ്, പക്ഷെ ഇപ്പോഴാണ് ഞങ്ങളൊന്ന് നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പോകുന്നത്.
Okay,
അപ്പൊ മൊണ്ട്ര കേരളത്തിലൊരു വലിയ സാന്നിധ്യമാണല്ലേ?
ഉവ്വ.
ആ, എത്ര വണ്ടികളൊക്കെ വിറ്റിട്ടുണ്ടാവും കേരളത്തില്?
സോ ഇപ്പൊ നമുക്ക് ലോഞ്ച് ചെയ്തതിന് ശേഷം ഏകദേശം പതിനായിരത്തിൽ കൂടുതൽ വണ്ടികൾ റോഡിലുണ്ട് ഇപ്പോൾ.
ഓ,
അതിനകത്ത് കേരളം തന്നെയാണ് വളരെ ഡോമിനന്റ് ആയിട്ട് നമുക്ക് ഇപ്പോൾ ഉള്ളത്, മാർക്കറ്റ് ലീഡിങ്.
ആ ശരി.
അതായത് ഇലക്ട്രിക് വെഹിക്കിൾസിൽ almost thirty percent of market share.
ആ
അതായത് ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ പാസഞ്ചർ ഓട്ടോയിൽ, ഇലക്ട്രിക് പാസഞ്ചർ ഓട്ടോയിൽ almost thirty percent market share നമുക്ക് കേരളത്തിലുണ്ട്.
ആ ഉണ്ടല്ലേ? അത് കേരളം ഒരു ടെസ്റ്റ് മാർക്കറ്റും കൂടാണ് നിങ്ങളെ പോലുള്ളതൊക്കെ അല്ലേ?
അതെ, കേരളം ടെസ്റ്റ് മാർക്കറ്റാണ്.
അതാണ്.
അത് കൂടാതെ തന്നെ കേരളത്തിലൊരു പ്രൊഡക്റ്റ് വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് എവിടെ വേണമെങ്കിലും നമുക്ക് സെയിൽ ചെയ്യാന്നുള്ളതാണ് പൊതുവെ ഒരു അഭിപ്രായം, ഒരു ഓൾ ഇന്ത്യ പെർസെപ്ഷൻ ആണ്.
ആ ആണല്ലേ? മൊത്തത്തിൽ ഓൾ ഇന്ത്യ പെർസെപ്ഷൻ അതാണ്.
അത് കൂടാതെ എന്താ വെച്ചാൽ നമ്മൾ വളരെ ക്രിട്ടിക്കലായിട്ട് പ്രൊഡക്റ്റിനെ നോക്കും, ടെക്നോളജി എന്താണെന്ന് നോക്കും, ലേറ്റസ്റ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളെ കുറിച്ചും ഒരു മലയാളിക്കുള്ള അവബോധം അതൊരു പ്രത്യേക അവബോധം തന്നെയാണ്.
ആ ആ ആ ആ ആ ശരി.
അത് അത് കൂടാതെ തന്നെ ആ വാല്യൂ ഫോർ മണി ആ ഒരു ഓറിയന്റേഷനും മലയാളിക്കുണ്ട്.
ആ ആ
അതുപോലെ തന്നെ നല്ല ഒരു ഓർഗനൈസ്ഡ് ആയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കാണാനും ഒക്കെയുള്ള ഒരു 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 വൈഭവം മലയാളിക്ക് അതിന് എല്ലാ എല്ലാത്തിനും ഒരു വൈഭവമുണ്ട്.
ആ ആ ചീത്ത വിളിക്കാണ് അതിനുമുണ്ട്. അപ്പൊ നമുക്ക് ഓട്ടോറിക്ഷയിൽ പറയാം, കാരണം അതാണ് നമ്മൾ അധികം കണ്ടിരിക്കുന്നത്.
ഓക്കെ,
അതെവിടെയാണ് ഇപ്പോൾ ഉള്ളത്? അതിവിടെ ആ ഈ റേഞ്ചിലാണ്.
ഇത് ഈ റേഞ്ചിലുണ്ട്.
അപ്പം നമ്മൾ എത്രയാണ്, എത്ര കിലോമീറ്റർ ആണ് മൊണ്ട്രയുടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നാട്ടിലേക്കുള്ള ഓട്ടോയുടെ റേഞ്ച്?
സോ ഇപ്പോൾ നമ്മളാണ് ആദ്യമായിട്ട് ഒരു two hundred kilometre above range
ആ
കൊടുത്തിട്ടുള്ളത് നമ്മളാണ്.
ആ ആ
അത് കൂടാതെ തന്നെ ആ, ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഒരു ബോൺ ഇലക്ട്രിക് ഓട്ടോയാണ്. അതായത് നമ്മൾ പഴയൊരു I C വെഹിക്കിളിന്റെ മുകളിലൊരു അല്ലെങ്കിൽ അകത്തൊരു ഇത് കയറ്റി വെച്ചിട്ടുള്ളത്, ഇത് ഗ്രൗണ്ട് അപ്പ് ആയിട്ടുള്ള ഡിസൈനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ആ ആ ആ ആ ആ
ആ, അതുകൊണ്ട് തന്നെ ആ, ബൈജു അതിന്റെ അകത്തൊക്കെ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും അതിന്റെ സ്പേഷ്യസ്നെസ്സും അതിന്റെ ആ ഒരു ഒരു എർഗണോമിക്സും സീറ്റിങ്ങും ഒക്കെ, ഈവൻ ഡ്രൈവർ സീറ്റ് പോലും വളരെ തോട്ട് ത്രൂ ആയിട്ടാണ് ചെയ്തത്.
ആ ആ ആ ആ
നമ്മളൊരു ഒരു outside in perspective, putting customer right in the center of design thinking, അത് അങ്ങനെ ഒരു അപ്രോച്ചിലാണ് നമ്മൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്.
ആ ആ ആ എനിക്ക് തോന്നുന്നത് ഏറ്റവും ഇപ്പൊ പല കുടുംബങ്ങളും ജീവിക്കുന്നതാണ് ഇത് ഓടിച്ചുകൊണ്ടാണ്. അപ്പം വളരെ എക്കണോമിക്കലായിട്ട് ഓടിക്കാൻ പറ്റുന്നുള്ളതാണല്ലോ.
അതെ, അ- അതായത് ആ, ഞങ്ങളൊരു യൂസ് കേസ് എടുത്തപ്പോ ഒരു ആ, ഇപ്പൊ ഇതിന് range two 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 hundred and three ആണ് അതിന്റെ എ ആർ ഐ സർട്ടിഫിക്കറ്റ് വരുന്നത്.
ആ ആ
പക്ഷേ റോഡിൽ നമുക്കൊരു നൂറ്റി അൻപത്തഞ്ച് മുതൽ നൂറ്റി അറുപത് വരെ ഈസി ആയിട്ട് കിട്ടും കിട്ടുന്നുണ്ട് ആ, കേരളത്തിൽ കിട്ടുന്നുണ്ട്.
കിട്ടും. ആ ആ
ഈ നൂറ്റി അൻപത്തഞ്ച് മുതൽ നൂറ്റി അറുപത് വരെ ഒരു ദിവസം ഓടുവാണെങ്കിൽ എല്ലാം കഴിച്ചിട്ട് അയാൾക്ക് ആ- ആ ഓടിക്കുന്ന ആൾക്ക് ഒരു ആയിരത്തഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെ ഈസി ആയിട്ട് നെറ്റ് കയ്യിൽ കയ്യിൽ കിടക്കും.
ആ ഓ
അപ്പൊ അത് നോക്കിയാൽ മതി, നമുക്കൊരു കുടുംബം കഴിഞ്ഞു പോകാനുള്ള ആ ഒരു.
ആ കഴിഞ്ഞ കേട്ടോ. എത്ര നേരം എടുക്കും ചാർജ് ആകാൻ?
ഇത് ഇത് സ്ലോ ചാർജിങ് ആണെങ്കിൽ ഒരു നാല് മണിക്കൂറിൽ മുകളിൽ, ഫാസ്റ്റ് ചാർജിങ് ആണെങ്കിൽ ഒരു ട്വന്റി ടു എയ്റ്റിയിലേക്ക് ഒരു ഇരുപത് മിനിറ്റ് അരമണിക്കൂറും കൊണ്ട് ആ, ചെയ്യും.
ആ പോകാൻ പറ്റും. ഓക്കെ.
ആ, ഇതിന്റെ ആ, ആ, ഇപ്പൊ ഉള്ളതിൽ ഏറ്റവും നല്ല ബാറ്ററി പവർ ട്രെയിൻ സിസ്റ്റം ഉള്ള ഇതാണ്.
ആ
അതായത് ഈ auto almost twelve point five crore, അതായത് പന്ത്രണ്ടര കോടി കിലോമീറ്റർ ഈ പവർ ട്രെയിൻ പ്രൂവ് ചെയ്തിട്ടുണ്ട്.
ഓ ഓ അത് ശരി.
ഓക്കെ, അത് തന്നെയല്ല, ഇതിന്റെ മോഡൽ റെഡ് ഡോട്ട് വിന്നർ ആണ്.
ഓ ആ ആ റെഡ് ഡോട്ട് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
റെഡ് ഡോട്ട് അവാർഡ് കിട്ടിയിട്ടുണ്ട് സിംഗപ്പൂർ ഇതിനകത്ത്.
ആ അപ്പൊ നമ്മളിപ്പോ കണ്ട നമ്മളിപ്പോ നാട്ടിൽ കാണുന്നത് ഈ ഒരു മോഡൽ അല്ലല്ലോ.
ഈ മോഡൽ തന്നെയാണ്.
ആണ്.
ഈ മോഡൽ ഇത് പ്രൊഡക്ഷൻ മോഡലാണ്.
ഓ ശരി.
ഓക്കെ, ഇത് ഇതുപോലെയാണ്.
ഓ
ഫ്രണ്ടിൽ ഡോർ ഉണ്ടാവില്ല എന്നുള്ളത്, ബാക്കിൽ ഡോർ ഉണ്ട്.
ആ അതാണ് അതാണ് പെട്ടെന്ന് മനസ്സിലാകാതെ പോയത്, അതുകൊണ്ടാണ്.
ബാക്കിൽ ആ ആ പക്ഷേ ബാക്കി എല്ലാ സ്പെക്കും നാട്ടിൽ ഓടുന്ന വണ്ടിയുടെ അതേ സ്പെക്ക് തന്നെയാണ്.
ആ അത് ശരി. തന്നെയാണ്. അപ്പൊ എന്താണ് നമ്മളിപ്പോ ഇന്നിപ്പോ ലോഞ്ച് ചെയ്ത ഏതൊക്കെ പ്രൊഡക്റ്റ് ആണ്?
ഇന്ന് ലോഞ്ച് ചെയ്ത് നമ്മൾ സ്മോൾ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ, ഇത് three point five G B W, അതായത് ഗ്രോസ് വെയിറ്റ്, ഗ്രോസ് ടണ്ണേജ് ഉള്ളത്.
ആ ഓ
അതിന്റെ carrying one point seven to one point eight ton ആണ് ക്യാരിയിങ്, പേലോഡ് ക്യാരിയിങ്.
ആ ഓ ആ
ഇത് നമ്മൾ ഗ്രൗണ്ട്സ് ഓഫ് ഡെവലപ്മെന്റ് ആണ് നടത്തിയിരിക്കുന്നത്.
ആ
ക്യാബിനും ട്രെയും ചാസി എല്ലാം ഇതെല്ലാം പവർ ട്രെയിനും എല്ലാം ഇതാണ്.
ആ ആ ഓ
എൽ എഫ് പി ബാറ്ററിയാണ്. ഇത് നാൽപ്പത്തിമൂന്ന് കിലോ വാട്ടാണ് ഇതിന്റെ പവർ.
ആ ആ ആ ആ
പവർ അല്ല, ബാറ്ററി പവർ എൺപത് എൺപത് ബി എച്ച് പി ഉണ്ട്.
ബി എസ് പി ആണ്. ആ ആ എത്ര കിലോമീറ്റർ ഓടും?
ഇത് ഇത് ഇപ്പൊ നമ്മൾ പ്രോമിസ് ചെയ്യുന്നത് വൺ സെവൻറ്റി ആണ്.
ആ
പക്ഷേ ടു തേർട്ടി ഫൈവ് ആണ് A R I certified.
ഓ ശരി. ആ ആ ശരി.
One seventy നമ്മൾ പ്രോമിസ് ചെയ്യുന്നത്.
ഓ ഇ വി എറ്റർ ആണ് പേര്, ഏവിയേറ്റർ അല്ല, ഇ വി എറ്റർ. അപ്പൊ ഇതിപ്പോ കേരളത്തിൽ ഉടനെ മാർക്കറ്റിൽ വരുമോ?
ഇത് ഉടനെ തന്നെ വരും.
വരാം. അപ്പൊ ഇതില് എ സി ഒക്കെ ഉണ്ട്.
എ സി ഉണ്ട്, A C non A C version ഉണ്ട്.
ആ പ്രശ്നമുണ്ട്. ഓക്കെ. എന്ത് വിലയായിരിക്കും എന്നുള്ളതെല്ലാം
ഇത് നമ്മൾ പ്രൈസ് ഡിക്ലെയർ ചെയ്തിട്ടില്ല.
പിള്ളേരുടെ. ആ വേറെ ഏതാണ് നമ്മൾ ഇന്ന് ലോഞ്ച് ചെയ്തത്?
വേറെ നമ്മുടെ കാർഗോ, മറ്റേ ത്രീ വീലർ കാർഗോ നമ്മൾ ലോഞ്ച് ചെയ്തു.
കാർഗോ. ആ അതായത് ക്ലോസ്ഡ് ആയിട്ടുള്ള ഉള്ളത് ഉണ്ട്.
ആ ക്ലോസ് ടു ഓപ്പൺ ട്രേ ഉണ്ട്, രണ്ടും ഉണ്ട്.
ആ ഓക്കെ. ആ ആ
ആ അപ്പൊ അതും ഇന്ന് ലോഞ്ച് ചെയ്തു.
ആ
ഇതും one of the top spec product ആണ് ഇപ്പോൾ ഉള്ളത്.
ഓ ഓ
ഇതിന്റെ പവർ ട്രെയിനും മൈലേജും എല്ലാം പ്രൂവൺ ആണ്. കാരണം സെയിം പാസഞ്ചറിന്റെ അതേ മൈലേജ് നമുക്ക് കിട്ടുന്നതാണ്.
ആ സെയിം പ്രശ്നം. ഓ ഓ അപ്പൊ ടു ഹൺഡ്രഡ് കിലോമീറ്റർ.
ബാറ്ററി കുറച്ച് കൂടുതലാണ്.
ആ
ബാറ്ററി ഒരു thirteen point five kilo watt ആണ്.
ഓ അതിവിടെ എഴുതിയിട്ടുണ്ട്.
ആ G V W one point two ton, അതായത് ഒരു അഞ്ഞൂറ്റി എഴുപത് ഓളം പേലോഡ്, കിലോ പേലോഡ് വരും.
കൂടാതെ പേലോഡ് വരും. ഓ ഓ ടു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് റേഞ്ചും അല്ലേ?
Two hundred kilometre range proven proven ആണ്.
പ്രൂവണാണ്.
കാരണം ബാറ്ററി കുറച്ച് കൂട്ടിയിട്ടുണ്ട് നമ്മൾ.
ആ എനിക്ക് തോന്നുന്നത് പത്തിന്റെയാണ്.
മറ്റേത് പത്തിന്റെയാണ്.
ആ ഇതപ്പോ ഇതിന്റെ സ്ലോ ചാർജിങ്ങിൽ നാല് മണിക്കൂർ കൊണ്ട് ചാർജ് ആവും.
ഇത് ഇത് ഫാസ്റ്റ് ചാർജിങ് ആണ്. ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്,
ഫാസ്റ്റ് ചാർജിങ്. ഓ ഓ അപ്പൊ എനിക്ക് തോന്നുന്നത് ഇത്തരം വാഹനങ്ങൾ ഒരു ദിവസം ഇരുന്നൂറ് കിലോമീറ്റർ കൂടുതൽ എന്തായാലും ഓടാനൊന്നും പോകുന്നില്ല.
ഓടാൻ പറ്റില്ല. ഇത് ഒരു ലാസ്റ്റ് മൈൽ ഡെലിവറി ആണ്, ഒരു വിതിൻ the city അങ്ങനെ ഒരു കൺസെപ്റ്റ് ആണ്.
അതെ, സെറ്റാണ്. അപ്പൊ എന്തായാലും ഒരു ദിവസം തീർച്ചയായിട്ടും ഓടിച്ചു നടക്കാം ഒറ്റ ചാർജിങ്ങിൽ, അത് സംശയമില്ല.
ആ അല്ല, അത് അത് മോൺട്ര പ്രൂവ് ചെയ്തിട്ടുണ്ട്.
ഓണ ആ
അത് കേരളത്തിൽ പ്രൂവ് ചെയ്ത ഒരു ഇതാണ്. അതുകൊണ്ട് ഇതിനകത്ത് യാതൊരു വിധ പിന്നെ ബാറ്ററി പതിമൂന്നിൻ്റെയാണ്, പതിമൂന്ന് പോയിന്റ് അഞ്ചാണ്.
ആ ഓ ഓ ഇനിയിപ്പോ ഇതിലേക്ക് വരാം. ഇത് ഇത്ര വലിയ ട്രക്കുകൾ, ഇലക്ട്രിക് ട്രക്കുകൾ എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ പ്രാക്ടിക്കൽ ആണോ? കാരണം നമ്മൾ ഇന്ത്യയിലുടനീളം ഓടുന്നതൊക്കെ നമ്മൾ കണ്ടിരിക്കുന്ന ട്രക്കുകൾ, അങ്ങനെ വരുമ്പോൾ പ്രാക്ടിക്കൽ ആണോ?
ഇത് ഇത് പ്രാക്ടിക്കലാണ്. അത് കൂടാതെ ഇതിന്റെ ഒരു ഒരു ട്രക്കിന്റെ ഒരു ആയുസ് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വർഷം എടുത്തിട്ടുണ്ടെങ്കിൽ ആ പത്ത് വർഷത്തെ ടോട്ടൽ കോസ്റ്റ് ഓഫ് ഓണർഷിപ്പ് എടുത്താൽ
ആ ആ ആ
ഈ ട്രക്ക് ഒരു നാല് വർഷം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് റിട്ടേൺ തന്നുകൊണ്ടിരിക്കും.
ഓ
അതായത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് റിട്ടേൺ തന്നു തന്നുകൊണ്ടിരിക്കും തിരിച്ചു തന്നു.
ആ ആ
ഇതെന്തുകൊണ്ടും ഡീസലാണല്ലോ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡീസലാണല്ലോ.
ആ
അത് നേരെ കുറയ്ക്കുകയാണല്ലോ ഈ ഈ ട്രക്ക് കൊണ്ടുവരുന്നത്.
അതെ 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 കാണാനൊക്കെ വളരെ രസമായിട്ട്.
ഇത് ആ
ഇത് മുഴുവൻ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഡിസൈൻ ചെയ്തത് ആണല്ലേ?
ഇന്ത്യയിൽ തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്ന ക്യാബിനാണ്.
ആ
ഇതിന്റെ ക്യാബിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നാല് സ്പ്രിംഗ് സസ്പെൻഷനിലാണ് ഇരിക്കുന്നത്. ഫ്രണ്ടിൽ ഇത് ഇത് ഇതും ഇതും രണ്ട് സസ്പെൻഷൻ, ബാക്കിൽ അതുപോലെ രണ്ട് സസ്പെൻഷൻ.
ഓ ആ ആ ഓ ആ ശരി.
ആ സസ്പെൻഷനിലാണ് ഇരിക്കുന്നത്.
ആ ആ
ക്യാബിൻ ഒന്ന് കയറി കണ്ടോളൂ, നല്ല നല്ല ക്യാബിനാണ്.
കാണാം. അതെ. ആ
അത് കൂടാതെ Rhino double five three eight എന്നുള്ള മോഡലാണ് ഇത്.
ആ ആ
Rhino is tough and rough and tough.
അതെ. ആ
Fifty five എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ഫൈവ് ടൺ
ഓ ഓ
മറ്റേ ടണ്ണേജ് ഉള്ളത്.
ടണ്ണേജ്. ആ
തേർട്ടി എന്ന് പറഞ്ഞാൽ three eighty kilo watt power, three eighty H P power, battery two eighty two.
battery. Okay okay. ആ ആ power. ആ Two eighty two. ആ ആ ആ ഇതെല്ലാം സ്റ്റൈലിഷ് ആണ് ആണല്ലേ?
ഇതും ഫാസ്റ്റ് ചാർജിങ് ആണ്.
ഓ ഓ ഇത് എത്ര കിലോമീറ്റർ ആണ് നമ്മൾ പ്രതീക്ഷിക്കാവുന്ന ഒരു റേഞ്ച്?
ഇത് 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 ഞാൻ പറഞ്ഞ പോലെ ninety kilometre laden, ninety kilometre unladen.
ആ
ഇത് ഈ മോഡൽ എന്ന് പറഞ്ഞാൽ ഇത് ഫോർ ബൈ ടു ആണ്.
ആ
ഞങ്ങളുടെ six by two six by four model already റോഡിലുണ്ട്.
oh ഓ
അത് അറുപത് ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞു ക്യുമുലേറ്റീവ്ലി.
ആ ശരി. ആ
Ninety plus ninety one eighty kilometre തരുന്നുണ്ട്.
ആ കിലോമീറ്റർ ആണ് ആ
ഇരുന്നൂറിന് മുകളിലാണ് അതിന്റെ റേറ്റഡ് ഇത്. പക്ഷേ വൺ നയൻറ്റി പ്രൂവൺ ആണ്, വൺ എയ്റ്റി പ്രൂവൺ ആണ്.
പോണം പോണം. ഇത് ടിപ്പറാണ്.
ഇത് ടിപ്പർ, ഇത് ഇത് ട്വന്റി എയ്റ്റ് ടണ്ണർ ടിപ്പറാണ്.
ഓ ടിപ്പറാണ്. ഓ ഓ
അതുപോലെ ഇതും സെയിം ബാറ്ററി സ്പെക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഓ ഓ ശരിക്കും ടിപ്പറിലൊക്കെ ഇലക്ട്രിക് എന്ന് പറയുന്നത് നമ്മൾ ചിന്തിച്ചിട്ടില്ലാത്ത കാര്യമാണല്ലേ?
ഇത് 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 മൈൻസ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ, ഡീപ്പ് മൈനിങ് അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഇത് വരാൻ പോകുന്നത്.
ആ അതെ, വരാൻ പോകുന്നത്
അത് തന്നെയല്ല, tipper is going to be one of the most sought after products from our.
ആ ശരിയാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പം ഈ ഏറ്റവും കൂടുതൽ ഡീസൽ കത്തുന്നത് മൈനിന്നൊക്കെ അകത്തുനിന്ന് വെളിയിലേക്ക് വരുമ്പോഴൊക്കെയാണ്. തന്നെ ഇതിന് ടോർക്ക് കൂടുതലായതുകൊണ്ട് ഈസി ആയിട്ട് കയറി പോവുകയും ചെയ്യും.
ടോർക്കിന്റെ കാര്യം പറഞ്ഞ ടോർക്ക് ഒരു I C വെഹിക്കിളിന്റെ മാക്സിമം ടോർക്ക് എന്ന് പറയുന്നത് thousand two hundred thousand two hundred N M ആണ്.
ആ
ഇതിന്റെ മാക്സിമം എന്ന് പറഞ്ഞാൽ ടൂ തൗസൻഡ് എൻ എം ആണ്.
ആ
മിനിമം തൗസൻഡ് ടു ഹൺഡ്രഡിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പൊ ആ ടോർക്കിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ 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 തന്നെ ഇനിഷ്യൽ ടോർക്ക് എന്ന് പറയുന്നത് എല്ലാവരും എങ്ങനെ വരികയല്ലേ, ഇറച്ചി കയറി.
അതെ, അങ്ങനെ പിടിച്ചാൽ കയറിയാൽ മതി.
ആ ആ ആ അപ്പൊ ഇതാണ് ക്യാബിൻ. ഇതാ ചെറിയൊരു സ്ക്രീന്, ഇഷ്ടം പോലെ സ്ഥലം. ഇവിടെ ആണെങ്കിലും ഒരു കോ ഡ്രൈവർക്ക് കിടക്കാനുള്ള സ്ഥലം. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ, ഇലക്ട്രിക് ആണല്ലോ. നമ്മളിപ്പോൾ ഈ നമ്മുടെ ത്രീ വീലറിനൊക്കെ ബാറ്ററിയുടെ വാറണ്ടി ഒക്കെ എത്ര കാലം കൊടുക്കുന്നത്?
ഇപ്പൊ നമ്മൾ five years, three to five years ആണ് നമ്മൾ കൊടുക്കുന്നത്.
ആ കൊടുക്കണം. ആ
അത് കൂടാതെ നമ്മുടെ battery management system one of the best management system. കാരണം ഇതുവരെ നമുക്ക് അങ്ങനെ പ്രോബ്ലംസ് ഒന്നും തരാത്ത, സാധാരണ ഒരു സ്റ്റാർട്ടപ്പിന് വരുന്ന ചില ചലഞ്ചസ് ഉണ്ട്.
ആ ആ ആ അതെ അതെ ആ
ഏതാ ഈ എൻ്റയർ പവർ ട്രെയിൻ സിസ്റ്റം, മറ്റാർക്കും കിട്ടാത്ത പോസിറ്റീവ് എൻഡോസ്മെന്റ്, ഒരു ഗുഡ് വില്ല് ഈ ഒരു വണ്ടി ജനറേറ്റ് ചെയ്തിട്ടുണ്ട് കേരളത്തിൽ എന്നുള്ളതാണ്.
ആ ആ ആ അതാണ്. അപ്പോൾ all the best. Thank you thank you thank you.
Thank you, thank you, thank you so much.
ഇനി നമ്മുടെ സ്വന്തം മലയാളി കമ്പനിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവല്ലോ, റിവർ ഇന്ത്യ. നമ്മൾ കൊച്ചിയിൽ ഡീലർഷിപ്പ് തുടങ്ങിയപ്പോഴേ നമ്മൾ റിവർ ഇന്ത്യയുടെ റിവ്യൂ ആയിരുന്നു. അന്ന് നമ്മൾ പരിചയപ്പെട്ടത് അരവിന്ദാണ്. അരവിന്ദും വിപിനുമാണ് ഈ സ്ഥാപനത്തിന്റെ സാരഥികൾ. വിപിനാണ് ഇതിന്റെ ഡിസൈൻ ഹെഡ് എന്നൊക്കെ നമ്മളത് പറഞ്ഞിരുന്നു. അതായത് എന്താണ്, ഹോണ്ടയിൽ നിന്നും അല്ലേ വന്നു, ഹോണ്ടയിൽ നിന്നാണ് വന്നത്.
ആ ആണ്.
ക്യാമറ ഓടുമെന്ന് ആദ്യമേ പറഞ്ഞതിനോട്.
അതെ,
അപ്പൊ എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. എന്താ പറയുക,
ഡിസൈൻ ഹെഡ്, ടെക്നിക്കലി ഇത് ഡിസൈൻ സ്റ്റുഡിയോ റൺ ചെയ്യുന്ന ആള് സനോജാണ്.
ആ സനോജ് സനോജ് കോഴിക്കോടുകാരനാണ്. അതേ പറയാം, തലപ്പത്ത് കുറച്ച് മലയാളികളുള്ളൊരു കമ്പനി എന്ന് പറഞ്ഞത്. അപ്പോൾ പുതിയ പ്രൊഡക്റ്റ് ഒന്നും ഇല്ലല്ലോ നമുക്ക് ഇന്ന്. ഇത് തന്നെയല്ലേ നമ്മൾ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
നമ്മൾ ആദ്യമായിട്ടാണ് നോർത്ത് ഇന്ത്യയിലേക്ക് തന്നെ പ്രൊഡക്റ്റുമായിട്ട് വരുന്നത്.
ആ ആദ്യമായിട്ട് നോർത്ത് ഇന്ത്യയിൽ റിവർ വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഈ ഓട്ടോ എക്സ്പോയിൽ വരുന്നുണ്ടെങ്കിൽ ഹോൾ നമ്പർ ടൂവിൻ്റെ മുകളിലാണ് ഇവരുടെ ഈ സ്പേസ് ഉള്ളത്. അപ്പോൾ ഇവിടെ വന്ന് കണ്ടിട്ട് പോവാം. അപ്പോൾ എനിക്കൊരു ഗിഫ്റ്റ് തരുന്നുണ്ട് കേട്ടോ. ഒരു ഗംഭീര വലിയ സ്കൂട്ടർ ഒന്നല്ല, കുഞ്ഞു സ്കൂട്ടറാണ് തരുന്നത്. ആ കുഞ്ഞു സ്കൂട്ടറാ, എന്നാലും നോക്കട്ടെ. ആ അടിപൊളി. റിവർ ഇന്ത്യയുടെ ഒരു ചെറിയ രൂപം. രൂപം എന്ന് വെച്ചാൽ ഒറിജിനൽ രൂപമല്ല ഇത്, എന്താ പറയുക, സിംബോളിക് എന്നാണ് പറയേണ്ടത് അല്ലേ ശരിക്കും?
നമ്മളെല്ലാം ഉണ്ടാക്കി. ഇത് ചന്നപ്പട്ടണ എന്ന് പറഞ്ഞ ഒരു ടോയ് ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട്, അവിടെ ഉണ്ടാക്കിയത്.
ആ ആ ആ ഓ ചന്നപ്പട്ടണയിലെ ടോയ്.
ഫുള്ള് വുഡാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന.
ഓ
കളേഴ്സൊക്കെ നാച്ചുറൽ ഡൈസ്.
ഓ ഓ
അതൊരു ട്രഡീഷണൽ അവരുടെ ഒരു ഇൻഡസ്ട്രി ഉണ്ട് പണ്ട് കാലം തൊട്ടുള്ള.
ഓ ഓ അവർ ചെയ്തതാണ്, കണ്ടല്ലോ.
ആർട്ട് ഫോം തന്നെ വിളിക്കാം, ഒരു ആർട്ട് ഫോമാണ്.
ഏ ആർട്ട് ഫോം ആണോ? യെസ്. ദാ ശ്യാമേ. അപ്പോൾ ഇനി അടുത്ത തവണ ഞാൻ വരുമ്പോൾ എനിക്ക് ഒറിജിനൽ സ്കൂട്ടർ തന്നെ തരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്തവണ ഏതായാലും ചെറിയ സ്കൂട്ടറും കൊണ്ട് പോവാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് സ്റ്റോള്. റിവർ ഇന്ത്യ തന്നെയാണ് ഇവിടെ എല്ലാം എല്ലാം എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഭാരത് മൊബിലിറ്റി ഷോയുടെ ഭാഗമായിട്ടുള്ള ഓട്ടോ എക്സ്പോയുടെ രണ്ടാം ദിവസത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടു കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നമ്മൾ ഹ്യുണ്ടായുടെ ഏറ്റവും പുതിയ ക്രെറ്റ ഇ വി ഒക്കെ കാണിച്ചിരുന്നു. അതിൻ്റെ വില പ്രഖ്യാപിച്ചിട്ടുണ്ട്. പതിനേഴര ലക്ഷം രൂപയിൽ തുടങ്ങി ഇരുപത്തി മൂന്നര ലക്ഷം രൂപയിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഈ വാഹനം കൊച്ചിയിലെ പോപ്പുലർ ഹ്യുണ്ടായിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ചെന്നാൽ വാഹനം കാണാം. അതുപോലെ തന്നെ ടെസ്റ്റ് ഡ്രൈവിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും നാനൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ചുള്ള നമ്മുടെ പ്രിയപ്പെട്ട ക്രെറ്റയുടെ ഒരു ഇ വി രൂപമാണെന്ന് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ മികച്ച ഒരു യാത്രാനുഭവവും അതുപോലെ തന്നെ വളരെ എക്കണോമിക്കലായിട്ടുള്ള ഡ്രൈവിംഗും ഒക്കെയാണ് ഈ ഒരു ഇ വി നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. അതുകൊണ്ട് കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് എത്തിച്ചേരാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വിളിക്കുക. അതുമാത്രമല്ല, ഹ്യുണ്ടായുടെ ഏതൊരു വാഹനം കേരളത്തിൽ എവിടെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെങ്കിലും നിങ്ങൾ ഈ ഒരു നമ്പറിൽ വിളിച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരും. എന്നിട്ട് വാഹനം ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുമ്പോൾ Baiju N Nair എന്ന ഈ മനുഷ്യൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ബുക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് സർപ്രൈസ് ഗിഫ്റ്റുകളും ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളൊക്കെ ആയിരിക്കും. അപ്പോൾ വിളിക്കുക. എന്നിട്ട് ഏറ്റവും പുതിയ ക്രെറ്റ ഇ വിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഹ്യുണ്ടായി വാഹനമോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. അപ്പോൾ ഇനി ഓട്ടോ എക്സ്പോയുടെ അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അപ്പോൾ വീഡിയോ നന്ദി, ബൈ.